ആദ്യമായിട്ട് ജിമ്മിൽ പോകുന്ന പലരും ധരിക്കുന്നത് വിസിബിളായി കാണുന്ന മസിലുകൾ ശക്തിപ്പെടുത്തുന്നതിലാണ്. പക്ഷേ അറിഞ്ഞോ അറിയാതെയോ നമ്മൾ അവഗണിക്കുന്ന പലതും നമ്മുടെ ആരോഗ്യത്തിന് പ്രധാനമാണ്. അതിൽ പ്രധാനമാണ് കാലുകളുടെ ആരോഗ്യം. മനുഷ്യന്റെ ഏറ്റവും നല്ല ഒരു കഴിവ് തന്നെയാണ് നടക്കുക എന്നുള്ളത്. സ്വയം കാര്യങ്ങൾ നിർവഹിക്കുന്നതിന് ഇത് വളരെ ഉപകാരപ്രദമാണ്. ഈ കാലുകൾ എന്നും ശക്തിയോടെ നിലനിർത്തുക എന്നുള്ളതിന് കാലുകൾക്കുള്ള വ്യായാമം പരമപ്രധാനമാണ്. കാലുകളിൽ ഉള്ള മസിൽ മനുഷ്യരുടെ രണ്ടാമത്തെ ഹൃദയം എന്ന് പോലും പറയുന്നു. ഇതിന്റെ കാരണവും മരണം വരെ കാലുകൾ ശക്തിയുള്ളതാവുന്നത് ആരോഗ്യത്തിന് പ്രധാനമാണ് എന്നുള്ളത് കൊണ്ടാണ്. മാത്രമല്ല, കാലുകളുടെ ആരോഗ്യം നമ്മുടെ മറ്റു ശരീരഭാഗങ്ങളുടെ ആരോഗ്യത്തെയും സ്വാധീനിക്കുന്നു. നിങ്ങളുടെ ബാക്കിയുള്ള ശരീരഭാഗങ്ങളുടെ ആരോഗ്യത്തിന്റെ അതേ പ്രാധാന്യം തന്നെ കാലുകൾക്കുമുണ്ട്. പ്രായമാകുമ്പോൾ പ്രധാനമായും ആദ്യം ബാധിക്കുക നമ്മുടെ കാലുകളായിരിക്കും. അതുകൊണ്ട് കാലുകൾ എന്നും ശക്തമായിരിക്കുന്നതിന് വേണ്ടി കാലുകളുടെ വ്യായാമത്തിന് ഒരു തരത്തിലും നിങ്ങൾ പ്രാധാന്യം കുറച്ചു കാണരുത്. നടക്കുക എന്നുള്ളത് ഒരിക്കലും ഒരു വ്യായാമമായി നാം കാണാതിരിക്കുക. എന്നാൽ അതിനു പകരമായി ഹെവി വ്യായാമത്തിന് വേണ്ടി തുനിയേണ്ടതുമില്ല. ഇതിനിടയിൽ നടത്തമല്ലാതെ പല വ്യായാമ മുറകളും കാലിനു വേണ്ടി പരിശീലിക്കേണ്ടത് നിർബന്ധമാണ്.